എൻ്റെ അവസാനത്തെ പടം ജയൻ്റെ കൂടെയായിരുന്നു അഭിനയം.
ഓ ഓ
അത് ജയൻ മരിച്ചതിന് ശേഷം ഇറങ്ങിയ പടമാണ്. അതിൻ്റെ ഷൂട്ടിങ് 79-ൽ കഴിഞ്ഞിരുന്നു. ഞാൻ 80-ൽ ഫീൽഡ് വിട്ടു. 81-ൽ നമ്മളുടെ മുക്കം മൊയ്തീൻ
ഓ മുക്കം മൊയ്തീൻ എന്ന് പറയുന്നത് പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവണമെങ്കിൽ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമ, പിന്നീട് ഇറങ്ങിയ സിനിമയിലെ മൊയ്തീൻ എന്ന് പറയുന്ന ആളാണ്.
ആ മൊയ്തീൻ
അദ്ദേഹം ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായിരുന്നു.
നിർമ്മാതാവായിരുന്നു.
അതൊരു സംഭവ കഥയാണല്ലോ. അപ്പൊ
അഭിനയം മൊയ്തീൻ പ്രൊഡ്യൂസ് ചെയ്ത പടാ.
ആ
മുക്കത്ത് വെച്ചായിരുന്നു എൻ്റെ ഷൂട്ടിങ്. അന്ന് പക്ഷെ ഞാൻ കാഞ്ചനമാലയെ കണ്ടിട്ടില്ല കേട്ടോ.
ആ
പിന്നീട് അറിയുക ചെയ്തത്.
അവര് തമ്മിൽ പ്രണയമുണ്ടെന്നൊക്കെ
പ്രണയമുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡൊക്കെ കണ്ടിട്ടുണ്ട് മൊയ്തീൻ്റെ, ഒരു ആസ്പത്രിയിലൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അവർ വലിയ ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പടം ആ 81-ൽ മരിച്ചതിന് ശേഷം മൊയ്തീൻ അപ്പോഴാണ് ഈ പടത്തിനൊരു മോക്ഷം, ഒരു റിലീസ് ചെയ്യാനുള്ള ഒരു മോക്ഷം കിട്ടിയത്,
റിലീസ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതേ മൊയ്തീനാണ് ശാന്തി എന്ന് പേരുണ്ടായിരുന്ന സീമ ചേച്ചിക്ക് സീമ എന്നുള്ള പേരിട്ടത്.
പേരിട്ടത്.